Hi friends, welcome back to our video. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് റെറ്റിനോളിനെ കുറിച്ചിട്ടാണ്. എന്താണ് റെറ്റിനോൾ, അതുപോലെ തന്നെ ഇതിൻ്റെ യൂസ് എന്താണ്, സൈഡ് എഫക്റ്റ് എന്താണ്, ഇത് ആർക്കൊക്കെ യൂസ് ചെയ്യാം, എത്ര നാൾ യൂസ് ചെയ്താലാണ് റിസൾട്ട് കിട്ടുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കിന്ന് നോക്കാം. റെറ്റിനോൾ എന്ന് പറയുന്നത് ഒരു വൈറ്റമിൻ എയുടെ ഒരു ഡെറിവേറ്റീവാണ്. റെറ്റിനോൾ ഒരു ഒ ടി സി മെഡിസിനുമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് മെഡിക്കൽ ഷോപ്പിൽ നിന്നും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വാങ്ങിച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാര്യം റെറ്റിനോൾ നമ്മുടെ സ്കിന്നിലേക്ക് ഡയറക്റ്റായിട്ടാണ് ഇത് അബ്സോർബ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ സ്കിന്നിലെ ഫ്രീ റാഡിക്കൽസിനെ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാത്ത ഒരു കാര്യമുണ്ട്, ഫ്രീ റാഡിക്കൽസ് ആണ് നമ്മുടെ ബോഡിയിലും നമ്മുടെ ഫേസിലും ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണം. അതുപോലെ ഇത് നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന wrinkles, age spot, fine lines ഒക്കെ റെഡ്യൂസ് ചെയ്യും. ഫൗണ്ടേഷനും മെലാസ്മ ട്രീറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഹൈലി റെക്കമെൻഡഡ് മെഡിസിനാണ് റെറ്റിനോൾ. അതുപോലെ ഈ റെറ്റിനോൾ പല ഫോമിൽ നമുക്ക് അവൈലബിൾ ആണ് ഇന്ന് മാർക്കറ്റിൽ. സിറം ഫോമിലുണ്ട്, അതുപോലെ ക്രീം ഫോമിലുണ്ട്, പിന്നെ അൺഡ്രൈ ക്രീം ഫോമിലുണ്ട്. അങ്ങനെ പല ഫോമിൽ നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് റെറ്റിനോൾ. പിന്നെ ചിലർക്ക് ഇത് കാരണം പല സൈഡ് എഫക്റ്റ് വരാറുണ്ട്. നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ പീൽ ചെയ്യുന്ന പോലെ വരാറുണ്ട്. അതുപോലെ സ്കിന്നിൽ ഇറിറ്റേഷൻസ്, ഇച്ചിങ്, റെഡ്നെസ് അതൊക്കെ വരാറുണ്ട് ചിലവർക്ക്. ഇങ്ങനൊന്നും വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഒന്നിരാടം ഇടവിട്ട ദിവസങ്ങളിൽ മാത്രം ഉപയോഗിച്ച് നോക്കൂ. അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് നല്ല സെൻസിറ്റീവ് ആണെങ്കിൽ മൂന്ന് ദിവസത്തിൽ ഒരു ദിവസമാക്കി നിങ്ങൾ യൂസ് ചെയ്തിട്ട് അപ്പം നമുക്കൊരു ഐഡിയ കിട്ടും നമ്മുടെ സ്കിന്നിൽ ഇത് സ്യൂട്ട് ആവുന്നുണ്ടോ എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. സാധാരണ നൈറ്റിലാണ് നമ്മൾ ഈ റെറ്റിനോൾ കണ്ടൻറ്റ് വരുന്ന പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ ഇത് നമ്മൾ ആർക്കൊക്കെയാണ് യൂസ് ചെയ്യാനായിട്ട് പാടില്ലാത്തതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരുപാട് വെയിലത്തൊക്കെ നടക്കുന്ന, വെയിലൊക്കെ കൊള്ളുന്ന ആൾക്കാരാണെങ്കിൽ ഈ റെറ്റിനോൾ കഴിവതും നിങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതെന്താണ് കാരണമെന്ന് വെച്ചാൽ, നമ്മൾ ഈ റെറ്റിനോൾ കണ്ടൻറ്റ് വരുന്ന പ്രോഡക്റ്റ്സ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണോ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത് ആ ഒരു കണ്ടീഷൻ ഒന്നും കൂടി ഇൻക്രീസ് ആകത്തേ ഉള്ളൂ, ഒരിക്കലും അത് റെഡ്യൂസ് ചെയ്യത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഒരുപാട് വെയിൽ കൊള്ളുന്നവരാണെങ്കിൽ റെറ്റിനോൾ കഴിവതും നിങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ നമ്മൾ റെറ്റിനോൾ കണ്ടൻറ്റ് വരുന്ന ക്രീംസും സെറവും ഒരുമിച്ച് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഒന്നെങ്കിൽ സിറം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ക്രീം യൂസ് ചെയ്യാം. പിന്നെ അൺഡ്രൈ ക്രീം നമുക്ക് രണ്ടിൻ്റെയും കൂടെ യൂസ് ചെയ്യാം, അത് കുഴപ്പമില്ല. പിന്നെ എത്ര നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് വെച്ചാൽ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു മൂന്ന് മാസം യൂസ് ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും.
എന്ത് ക്രീം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താലും നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ സ്കിൻ കെയർ തന്നെയാണ്. ഒരിക്കലും അത് സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. സത്യത്തിൽ നമ്മുടെ സ്കിൻ കെയർ റൊട്ടീൻ നമ്മൾ കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഒരുവിധം പ്രോബ്ലംസ് ക്യൂർ ആവുന്ന പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാകുന്ന ക്ലെൻസർ ആയാലും മോയ്സ്ചറൈസർ ആയാലും സൺസ്ക്രീൻ ആയാലും യൂസ് ചെയ്യാവൂ. കാരണം നമ്മുടെ സ്കിന്ന് നമുക്കേ അറിയൂ. നമ്മുടെ സ്കിന്ന് ചിലപ്പോൾ സെൻസിറ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ ആയിരിക്കും, അല്ലെങ്കിൽ ഓയിലി സ്കിൻ ആയിരിക്കും. അപ്പം നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാകുന്നത് ഏതാണെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റെറ്റിനോളിനെ കുറിച്ച് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ കരുതുന്നു. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.